നമസ്കാരം. പുതിയൊരു വീഡിയോ. അത് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ രക്തം തിളച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ കട്ടിച്ചു പിടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു ദുഷ്ടയായ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് തന്നെ ശാപമായ മാനക്കേടായ മഞ്ജുമോൾ തോമസ്, കൊല്ലത്തുള്ള, അറിയാലോ ഇപ്പം അല്ലേ, കേരളം മുഴുവൻ അവൾ പ്രശസ്തയാണ്, ഇപ്പോൾ കുപ്രശസ്തയാണ്. അവളുടെ ആ ഒരു സംഹാരതാണ്ഡവം, ഒരു പാവപ്പെട്ട വയസ്സായ ആരോഗ്യമില്ലാത്ത അവളുടെ ഭർത്താവിൻ്റെ അമ്മ, ഒരു പാവപ്പെട്ട ആ അമ്മയോട് അവൾ കാണിച്ച ക്രൂരത കണ്ടിട്ട് ഇങ്ങനെ രക്തം തിളച്ച് വന്നു. പക്ഷെ അതിൻ്റെ ദേഷ്യമൊക്കെ ഇങ്ങനെ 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 നിൽക്കുക, നമുക്ക് സങ്കടവും ദേഷ്യമൊക്കെ കൂടി വന്നിട്ട്. പക്ഷെ അതിനുശേഷം അവളെ പിടിച്ചു, നിയമത്തിൻ്റെ മുമ്പിൽ അവൾ പെട്ടു. അവള് ഇപ്പോൾ റിമാൻഡിലുമായി. ഭയങ്കരമായിട്ടുള്ളൊരു സംതൃപ്തി സന്തോഷവും തോന്നാണ്. ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ മാതിരി മൊബൈൽ എന്ന് പറയുന്നത് ഒരുപാട് ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു വസ്തുവാണെങ്കിൽ പോലും അതൊരു ദൈവത്തിൻ്റെ മൂന്നാം കണ്ണ് പോലെ, തൃക്കണ്ണ് പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇന്നിവിടെ നടക്കുന്ന പല അധർമ്മങ്ങളും അനീതികളും കണ്ണീ ചോരയില്ലായ്മകളൊക്കെ നമ്മുടെ ഈ പുറം ലോകം അറിയുന്നത് ഈ കൊച്ചു മൊബൈലിൻ്റെ ക്യാമറയിലൂടെയാണെന്നുള്ളത് നമുക്ക് മൊബൈലിനോടുള്ള ഒരു ആദരവ് അല്ലെങ്കിൽ മൊബൈലിനോടുള്ള ഒരു സ്നേഹം ഒരുപാട് ഒരുപാട് വർദ്ധിക്കുകയാണ്. അതുപോലെ CCTV ക്യാമറകൾ, എന്തോരം കാര്യങ്ങൾ നമുക്ക് ഒരുപക്ഷെ ആരും അറിയാതെ മറയ്ക്കുള്ളിൽ പോകുന്ന കുറേ കാര്യങ്ങൾ പുറം ലോകം അറിയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു നീതി നടപ്പിലാക്കൽ തന്നെയാണ്. അപ്പം ഇന്ന് ആലോചിച്ച് നോക്കുക, അവള് എത്ര ക്രൂര. പിന്നീടാണ് അറിയുന്നത് ഇവളുടെ ഡീറ്റെയിൽസ്. ഇവളൊരു അധ്യാപികയാണ്, ഇവള് ഡബിൾ എം എ ആണ്, ഇവളൊരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. ഇവളുടെ എന്ത് കൾച്ചറാണ് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടാലറിയാം. അവൾ ക്രൂരയാണ്, അവളുടെ കണ്ണീച്ചോരയില്ലാത്തൊരു താടകയാണ്, എല്ലാം നമുക്കറിയാം. അല്ലെങ്കിൽ ആ പാവം അമ്മയെ ഒന്ന് ആലോചിച്ച്, ഒരു തള്ളിയിട്ടിട്ട് ഒരു സെന്റിമീറ്റർ മാറിയിരുന്നെങ്കിൽ ആ അമ്മയുടെ തല ചെന്ന ആ കട്ടിലപ്പടിയിൽ, അതിൻ്റെ ആ കട്ടില വാതിലിൻ്റെ കട്ടിലിൽ അടിച്ച് പൊട്ടി ഒരുപക്ഷെ അവർ പോയേനെ. എന്തോ ദൈവം അവിടെ ഒരു തടയിട്ടു. അപ്പൊ ഈ ഒരു ആരോഗ്യം അവളോടത്ത് ഒരു കാറ്റടിച്ച പറന്നു പോകുന്ന രീതിയിൽ ആ പാവപ്പെട്ട ഒരു വൃദ്ധ, ഇവളുടെ ഡീറ്റെയിൽസും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇവരുടെ ഭർത്താവ് തന്നെയാണ്, ഭർത്താവും സുഹൃത്തും കൂടെയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോ അവളെന്തായാലും നിയമത്തിന്റെ മുമ്പിൽ വന്നു, വലിയ കാര്യം. അതിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോയിൽ നമ്മൾ കണ്ടു അവളൊരു ഒരു ഒരു തുണി പൊക്കി കാണിക്കില്ല. ഇവളൊക്കെ അധ്യാപിക എന്ന് പറയുമ്പോൾ ഇത്രയും പുണ്യകരമായ ഒരു പ്രവൃത്തി മണ്ഡലത്തിന് പോലും അപമാനമല്ലേ എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇവളൊക്കെ എങ്ങനെ അധ്യാപികയായി? ഇവളെന്താണ് ഈ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണേ? ഈ മഞ്ജു മോൾ എന്നല്ല, അവൾക്ക് മഞ്ജു മാറ്റിയിട്ട് വേറെ മലയാളത്തിലുള്ള ബാക്കി എല്ലാ വൃത്തികെട്ട വാക്കുകളും ഉപയോഗിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനത്തെ മോള്.
നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നമ്മളങ്ങനെ അസഭ്യവാക്കുകളൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള മോശം വാക്കുകൾ കുട്ടികളൊക്കെ എല്ലാവരും കാണുന്നതുകൊണ്ട് ഞാൻ അതൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ പോലെ പലരും കേരളത്തിൽ എല്ലാവരും അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. പുറത്ത് പറയാൻ വിഷമമുള്ളവരൊക്കെ മനസ്സിൽ പറഞ്ഞു കാണും ഒരു 1000 വട്ടം ഇവളെ. കാരണം നമുക്ക് സഹിക്കാൻ പറ്റില്ലെന്നേ. ഒരമ്മ, എനിക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത കാര്യം എനിക്ക് എൻ്റെ ചങ്ക് പിടഞ്ഞ് പൊട്ടി തകർന്നു പോണ അവസ്ഥ എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുക, പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ദ്രോഹവും ദുഷ്ടതയും, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളോട് ഈ ഓരോ ദുഷ്ടന്മാർ കാണിക്കുന്ന ഓരോ ഇതും, അതുപോലെ ഈ പ്രായമുള്ള അമ്മമാരെ അച്ഛന്മാരെയൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ സത്യം ഞാൻ പറഞ്ഞു, നമ്മളാ സ്പോട്ടിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതം തന്നെ മറന്ന് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചു പോകും അങ്ങനെ ചെയ്യുന്നവരോട്. കാരണം സഹിക്കാൻ പറ്റാത്ത കാര്യം എനിക്കത്. ബാക്കി എല്ലാം നമുക്ക് ശരി ഇങ്ങനെ വിടാം. പക്ഷെ ഇതൊന്നും എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ ഇരച്ച് കയറും എൻ്റെ ബ്ലഡ്. കാരണം ഇതിനൊന്നും ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. ഒരമ്മയായിക്കോട്ടെ അമ്മായിയമ്മയായിക്കോട്ടെ, ആ പാവം സ്ത്രീ കണ്ടിട്ട് സഹിക്കണില്ല അവരെ. അവരൊരു അക്ഷരം ഒന്നും പറയണില്ല പാവം. അവരെന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ കൈയൊക്കെ കുത്തി അവരുടെ കൈയും പാവം അന്ന് പോട്ടെ. അവരൊക്കെ അപ്പോഴാണ് അറിയണം, നമ്മളിപ്പോഴാണ് അറിയണത്. വർഷങ്ങൾ, അതായത് മാസങ്ങൾ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ക്രൂരതകൾ, ഈ ക്രൂര താടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് പോലും ആ അമ്മയെ ദ്രോഹിപ്പിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുത്തുന്ന നിങ്ങൾ കണ്ടറിയാം വീഡിയോയിൽ. ആ കുഞ്ഞുങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതല്ലേ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. നല്ല ഒരു അച്ഛനും അമ്മയുടെ മക്കളാണെങ്കിൽ നല്ലത് ചിന്തിക്കും. ദുഷ്ടയാണെങ്കിൽ അതുപോലും ദുഷ്ടത്തരം പോലെ അവർ പറഞ്ഞു കൊടുക്കുന്ന പോലെ കുഞ്ഞും ആ വഴിക്ക് പോവും. കുഞ്ഞുങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ അവൾ അതിലൊക്കെ നിർവൃതി കണ്ടെത്തുക. കുഞ്ഞുങ്ങളെ കൊണ്ടും അവളെ കൊണ്ടും എങ്ങനെയെങ്കിലും അവരെ പുറത്താക്കണം. ഇവിടുന്ന് പുറത്തു പോ പോ. അവരുടെ വീട്ടിൽ, അവരുടെ ആ അമ്മയുടെ വീടാണത്. ഉളുപ്പുണ്ടോടി താടക നിനക്ക് മറുത? ഭർത്താവിനെയും പീഡിപ്പിക്കുന്നു, ഭർത്താവിൻ്റെ അമ്മയും പീഡിപ്പിച്ച് നീ എന്ത് നേടിയിടി ഇപ്പോ? നീ ഇപ്പൊ അഴിക്കുള്ളിലായോ? ഇനി നിനക്ക് എന്തോരം കാലം കഴിയണോടി ഈ പുറം ലോകം കാണാൻ? നിനക്ക് ഒരു അച്ഛനും അമ്മയുണ്ടെന്ന് പറയുന്നുണ്ട്, അച്ഛനും അമ്മയുണ്ടെന്ന് പറയുന്നു. എന്തായാലും മോളോടുള്ള സെന്റിമെന്റ്സും സിമ്പതിയും കൊണ്ട് എന്തായാലും നല്ല വക്കീലിനെ വെച്ച് മോളെ രക്ഷിക്കാൻ നോക്കും. എനിക്ക് ഈ ഇവളുടെ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഒരു മനസാക്ഷിയുള്ളവരാണെങ്കിൽ ഇവക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവാക്കല്ലേ. ഇവളെ പുറത്തിറക്കാൻ നിങ്ങൾ ചെലവാക്കരുത്. ഇതിന്റെ പാപത്തിന്റെ പങ്ക് നിങ്ങൾക്കും കിട്ടും. ഈ പാവം അമ്മയെ ഇത്രയും ദ്രോഹിച്ച, കണ്ണിച്ചോരയില്ലാതെ ദ്രോഹിച്ച ഈ പാപത്തിന്റെ പങ്ക് നിങ്ങൾക്കും കിട്ടും. ഞാൻ പറഞ്ഞു, എൻ്റെ മോളാണ് ഇതുപോലത്തെ ദുഷ്ടത ചെയ്തെങ്കിൽ, എൻ്റെ മോനാണ് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു ദാക്ഷിണ്യമില്ല പിന്നെ ആ കാര്യത്തിൽ.
അവനിപ്പോൾ എവിടെന്നെങ്കിലും എന്തെങ്കിലും കട്ടു, അവൻ ആരെങ്കിലും പെട്ടെന്ന് തല്ലി, അല്ലെങ്കിൽ അവൻ ആരെങ്കിലും പുറത്ത് അവന് ഏതെങ്കിലും അവൻ്റെ ആളുകളായിട്ടോ അവനെപ്പോലുള്ള ആളുകളായിട്ടോ അവൻ്റെ ആരോഗ്യമുള്ള അല്ലെങ്കിൽ അങ്ങനെ അവൻ്റെ സുഹൃത്ത് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഓക്കെ. ഇത് ആ വീഡിയോ എല്ലാത്തിനും സാക്ഷിയാണ്, നിങ്ങളും കണ്ടു കാണുമല്ലോ, ഇവളുടെ അച്ഛനും അമ്മയും കണ്ടു കാണുമല്ലോ ആ വീഡിയോ. എന്തൊരു ക്രൂരത നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങളെയാണ് ഇതുപോലൊരു മരുമോളോ ഒരു മരുമോനോ അല്ലെങ്കിൽ മോനോ ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് താങ്ങാൻ പറ്റൂ? അത് പിന്നെ അച്ഛനമ്മ സെന്റിമെന്റ്സിൽ എന്തായാലും നിങ്ങളത് ചെയ്യും. നല്ലൊരു വക്കീലിനെയൊക്കെ വെച്ച് അവളെ രക്ഷിക്കാൻ നോക്കും. ഇപ്പൊ സംഭവിക്കാൻ പോണെന്താന്ന് വെച്ചാൽ ഇവക്ക് പോലെ മെന്റലാണെന്ന് പറയും. നമുക്കങ്ങനെ കുറെ വകുപ്പുകളുണ്ടല്ലോ. ഇവൾക്ക് മെന്റലാണെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? വട്ടുണ്ടെന്ന് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഒരാളെ കൊണ്ട് ഉണ്ടാക്കിയാനാണ് പാടും. 100 സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ടാക്കില്ല, നമ്മുടെ നാടല്ലേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് വളരെയധികം ഇവളുടെ ശിക്ഷയിൽ നിന്ന് വിടുതൽ വരെ കിട്ടുമെന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട നിയമപാലകരോട്, പോലീസിനോടും അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയോടും കൈകൂപ്പിയ ഒരു അപേക്ഷയുള്ളത്, ദയവ് ചെയ്ത് അതുപോലുള്ള തക്കിട തരികിട പരിപാടികൾ നടക്കുന്നത് നിങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ പവർ വച്ച് അതിനെ തടയാൻ ശ്രമിക്കണം. നിയമം ശക്തമായിട്ട് തന്നെ ഇവൾക്ക് ഏറ്റവും പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. നാളെ ഒരുത്തിയുടെയും ഒരുത്തന്നെ കൈ ഇതുപോലെ ഒരു വയസ്സായ ഒരു അമ്മയുടെ അമ്മായിമ്മയുടെയോ അല്ലെങ്കിൽ വയസ്സായൊരു സ്ത്രീയുടെയോ ദേഹത്തേക്ക് വീഴാനോ അവരെ ക്രൂരമായി പീഡിപ്പിക്കാനോ വരരുത്. അതിനൊരു മാതൃകയാവണം ഇവൾക്കുള്ള ശിക്ഷ. ഇവക്കിപ്പോ ശിക്ഷ എത്ര കൂടിയെന്ന കൊലപാതകത്തിന് പോലും ആകെ 10 വർഷം കഴിയുമ്പോൾ അതിനുള്ളിലൊക്കെ ഇറങ്ങും. വധശ്രമമാണ്, വധശ്രമത്തിന് ഇത്ര പെരുത്തുണ്ടാവില്ല. എന്തായാലും ഇവള് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറയണു, എൻ്റെ പൊന്ന് മോളെ, നീ ഇറങ്ങിക്കഴിഞ്ഞാൽ നീ സമൂഹത്തിൽ ഒറ്റപ്പെടും, നീ ഒറ്റപ്പെടും. നിനക്ക് എന്തായാലും ജോലി ഇനി കിട്ടില്ല. നീ അധ്യാപികയായിട്ടിരിക്കുന്ന ഒരു സ്കൂളിൽ ഒരു കുട്ടികളെ പോലും രക്ഷകർത്താക്കൾ ഇരുത്തില്ല. അങ്ങനെ ആരെങ്കിലും സ്കൂളുകാർ തരില്ല നിനക്ക്. നിന്റെ പ്രൊഫഷൻ പോയി, നിനക്ക് പുറത്തിറങ്ങി ഒന്ന് ഞെളിഞ്ഞ് നടക്കാൻ പറ്റില്ല. നിന്നെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. അതാണ് ഏറ്റവും വലിയ ജയിൽ ശിക്ഷയെക്കാളും വലിയ ശിക്ഷയായിരിക്കും. അങ്ങനെ നീ അനുഭവിക്കണം. ആ പാവം അമ്മയുടെ കണ്ണുനീരിൻ്റെ ഓരോ കണ്ണുനീരും ഇനി നിന്റെ മരണം വരെ നീ അനുഭവിച്ച് തീരണോടി. അത്രയും ക്രൂരതയല്ലേ ആ വീഡിയോയിൽ കണ്ടതിൻ്റെ അപ്പുറത്തെ ക്രൂരതകൾ നീ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവിടെ വേറൊരു സംഭവം എന്നെ സംബന്ധിച്ചിട്ട് ഞാനതിൽ ഒരുപാട് വീഡിയോസ് ഞാൻ നോക്കി, ഒരുപാട് പേരുടെ ഈ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ട് ന്യൂസ് ചാനലുകളൊക്കെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പലരും അതിൻ്റെ ഇടയിൽ കമൻസ് ഇടുന്നതും പലരുടെയും റിയാക്ഷൻസിലും ഈ ഭർത്താവിനെ ഇവളുടെ ഭർത്താവിനെ വളരെയധികം ഒരു എന്താ പറയാ, ഒരു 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 കിഴങ്ങനാണ്, നട്ടല്ലില്ലാത്തവനാണ്, ഒരു ഒരു ചുണയില്ലാത്തവനാണ്, ആണല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര, എനിക്കത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും ജെയിംസ് എന്ന അയാളുടെ അദ്ദേഹത്തിന്റെ പേര് തോന്നുന്നു ജെയിംസ്, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഒരു സല്യൂട്ട് നൽകുകയാണ്. നിങ്ങൾ ബ്രില്യൻ്റ് ആണ്, നിങ്ങൾ ബുദ്ധിമാനാണ്. ആ അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, അവനെ അവൾ തല്ലാറുണ്ട്, ഇടിക്കാൻ, പക്ഷെ തിരിച്ചവനൊന്നും ചെയ്യില്ല, അതിനുള്ള ആരോഗ്യം അവനില്ല. ശരിയാണ്, ഇല്ലായിരിക്കാം, അങ്ങേർക്ക് എതിരിടാനുള്ള ശക്തി ഇല്ലായിരിക്കാം. അത് മാത്രമല്ല പ്രശ്നം, ഇവിടെ വേറൊരു നിയമമുണ്ടല്ലോ സ്ത്രീകൾക്ക്. ഈ നിയമത്തിനൊക്കെ പലരും ഇപ്പം മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല അന്തസ്സായിട്ട്. പുരുഷന്മാരെ എന്തോരം വേണമെങ്കിലും സ്ത്രീകൾക്ക് തല്ലി ചതയ്ക്കാം, ഒരു പ്രശ്നവുമില്ല. അതേസമയം ഒരു പുരുഷൻ ഒരു അടി ഇങ്ങനെ ഒരത്തിൽ കൊടുത്താൽ പോലും ആ പുരുഷൻ അകത്ത് കിടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, എത്രത്തോളം ആ മനുഷ്യൻ അനുഭവിച്ച് കിടക്കുന്നു ആ വീട്ടിൽ. കാരണം ആ മനുഷ്യനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹമാണെന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കള്. ചില കുടുംബങ്ങളിൽ അങ്ങനെയല്ലേ, മക്കളെ ഓർത്ത് സഹിച്ച് സഹിച്ച് പോകണമെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുണ്ട്. ഇനിയൊരു വിവാഹം, ഇനിയൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി കണ്ണടച്ച് എപ്പോഴെങ്കിലും നന്നാവുമെന്ന് കരുതി പ്രാർത്ഥിച്ചു പോകുന്ന ഗൃഹനാഥന്മാരും ഗൃഹനാഥകളൊക്കെ ഉണ്ട് ഈ ലോകത്ത്. അപ്പൊ അതുകൊണ്ട് അതുപോലെ ആയിരിക്കും ആ പാവം പോയത്. പക്ഷെ ഇവരോട് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം, ഈ ദേഷ്യത്തിന് പല സന്ദർഭങ്ങളിൽ അടിക്കാം. പക്ഷെ അടിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, ഇവിടെ എപ്പോഴും മൊബൈലും കൊണ്ട് നടക്കുന്നത്, എന്തായാലും പറയുമ്പോഴേക്കും അവൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ക്രൂക്കഡ് മൈൻഡ് അവള്, കുറുക്കന്റെ ബുദ്ധി അവൾക്ക്, ക്രിമിനൽ ബുദ്ധി. എങ്ങനെയെങ്കിലും ആ ഭർത്താവിന്റെ എന്തെങ്കിലും ആ അമ്മയുടെ വായിന്ന് കിട്ടാനോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവൾ ഈ മൊബൈൽ ഫുൾ ടൈം ഓണാക്കി കൊണ്ടു നടക്കുക. എനിക്ക് അവൾ കിടന്ന് ഉറങ്ങുമ്പോഴും ഓണാക്കി തന്നെ വെച്ചേക്കണം തോന്നുന്നു. കാരണം അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവരുടെ വായിൽ നിന്ന് കിട്ടണം അവൾക്ക്. അങ്ങനത്തെ ബുദ്ധിയുള്ളവളാണ്. എന്നിട്ട് അത് വെച്ചിട്ട് അവൾക്ക് ഇനി കളിക്കാനൊക്കെ വെച്ചു. പക്ഷെ ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. അവരെല്ലാം അതിൽ സംയമനം പാലിച്ചിരിക്കുന്നവരായിരുന്നു. അപ്പൊ ഈ ഭർത്താവിന് ഇതൊക്കെ അറിയാം. അപ്പൊ ഭർത്താവിനിപ്പോ ഒരു തല്ല അവളെ തല്ലിന്ന് വെച്ച ദേഷ്യത്തിന് അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവൾ നാട്ടുകാരെ വിളിച്ച അവസാനം പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ആ മനുഷ്യനകത്താണ്. പിന്നെ വരാൻ പോകുന്ന വാർത്തകൾ എന്തായിരിക്കും അറിയോ? പിന്നെ ഇവളെ പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞവളെ തിരിച്ച് നമ്മുടെ സമൂഹം തിരിച്ച് കണ്ടില്ലേ, ഭാര്യയെ തല്ലി ക്രൂരനായ ഭർത്താവ് അവനെ വെറുതെ വിടരുതെന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങൾ പറയും. ഇതൊക്കെ ആ മനുഷ്യനറിയാം. അതുകൊണ്ടാണ് അങ്ങേര് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചത്, ക്ഷമയോടെ കാത്തു നിന്നത്, ഈ വീഡിയോ എടുത്തത്, ഇതെല്ലാ സാഹചര്യം ഒരുക്കി കൊടുത്തത് ദൈവം തന്നെയാണ്. ആ മനുഷ്യനത് കൃത്യതയോടെ എടുത്തത്. അമ്മ വീണപ്പോ പോലും ചെന്നിട്ട് ഓഫ് ചെയ്തിട്ട് എടുക്കാൻ അല്ലെങ്കിൽ അതിനുള്ള ശ്രമിച്ചു. കാരണം അസഹ്യ കെട്ടു. ഇതെങ്കിലും വേണം. കാരണം ഈ ഒരു ഇതൊരു തെളിവ് വേണം. അല്ലെങ്കിൽ വാ കൊണ്ട് പറഞ്ഞാൽ അതൊന്നും ഏശില്ല നിയമത്തിന്റെ മുമ്പിൽ. തെളിവ് കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ആ മൊബൈലിൽ അത് എടുത്തത്. അനങ്ങ വീണിട്ടും അമ്മ വീണിട്ടും അത് മുഴുവൻ പകർത്തിയത് എന്തിനാണെന്നറിയാമോ? ഇവളെ പൂട്ടാൻ. മണിച്ചിത്ര താഴിട്ട് ആ മനുഷ്യൻ പൂട്ടി. അതുകൊണ്ട് തന്നെ മിസ്റ്റർ ജെയിംസ് സല്യൂട്ട്. ഇതാണ് ബുദ്ധി.
അല്ലാണ്ട് മസിൽ കൊണ്ടല്ല, തലച്ചോറ് കൊണ്ടാണ് നമ്മൾ ഒരു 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 കുബുദ്ധിയെ കീഴടക്കേണ്ടത്. മസിൽ കൊണ്ട് നിങ്ങൾക്ക് കീഴടക്കാൻ കഴിയില്ലെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധി കൊണ്ട് കീഴടക്കി. അതാണ്. നിങ്ങളെ ആരെന്ത് പറഞ്ഞാലും ഞാൻ നിങ്ങളെ ആദരിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരുപാട് എൻ്റെ സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു. ഇത്രയും സഹിച്ച നിങ്ങളോട് എനിക്ക് എപ്പോഴും സ്നേഹവും സഹതാപവും ഉണ്ട്. അതോടൊപ്പം നിങ്ങളിപ്പോൾ ഈ കാണിച്ച അമ്മയോട്, ആ അമ്മയെ ക്രൂരമായിട്ട് നിങ്ങളുടെ ഭാര്യ ഇത് ചെയ്തുകൊണ്ട് പല പല വീടുകളിലും ഈ പറഞ്ഞ കാര്യം അമ്മമാരെ ദ്രോഹിക്കുമ്പോൾ അതൊക്കെ കണ്ട് കേട്ടില്ല എന്ന് പറഞ്ഞു നടക്കണ ഭർത്താക്കന്മാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഭാര്യമാരൊക്കെ ആയിരിക്കും. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് അമ്മയെ സ്നേഹിച്ചല്ലോ നിങ്ങൾ. എനിക്കെൻ്റെ പ്രിയപ്പെട്ട അമ്മയോട് പറയാനുള്ളത്, അമ്മയുടെ പേര് എലിസബത്ത് എന്നാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് ഈ പറഞ്ഞാൽ ഓർമ്മക്കുറവും ഒക്കെ ഉണ്ട് പാവം. അപ്പോൾ അതിന് ലീലാമ്മ എന്ന ശരിക്കും പേരെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാനൊരു ന്യൂസ് ചാനലിൽ കണ്ടത്. അപ്പോൾ അമ്മ ഏലിയമ്മയായാലും ലീലാമ്മയായാലും അമ്മ ആണ് ഞങ്ങൾക്ക്. അമ്മ ആ അമ്മയുടെ ദുഷ്ടയായ മരുമകൾ എന്ന് പറയുന്ന താടക അമ്മയെ പിടിച്ച് തള്ളിയിട്ടില്ലേ? ആ വാതിലിൽ അമ്മ വന്ന് വീണില്ലേ? ആ വീണത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയിലേക്കാണ് അമ്മ. ഞങ്ങളുടെ കൈകളിലാണ് ഇനി അമ്മ, ഞങ്ങളുടെ ഹൃദയങ്ങളിലാണ് അമ്മ. ദുഷ്ടയായ ഒരു മരുമകളെ അമ്മ മറന്നേക്കൂ. പകരം ലക്ഷക്കണക്കിന് മരുമക്കൾ, മക്കൾ അമ്മയ്ക്കുണ്ട്. എന്നെങ്കിലും അമ്മയൊന്ന് കാണാൻ വരണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ദൈവം സാധിക്കട്ടെ. എന്നെങ്കിലും അമ്മയെ എനിക്കൊന്ന് കാണാൻ വരണം, ചേർത്ത് പിടിക്കണം. അതിനുള്ളൊരു അവസരം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, എനിക്ക് എൻ്റെ കുടുംബത്തിന്. കാരണം ഇപ്പം അമ്മയ്ക്ക് സമാധാനമായില്ലേ? ഇവളുടെ താടനങ്ങളും പീഡനങ്ങളൊക്കെ ഏറ്റ് രാവും പകലുകളൊക്കെ അമ്മ ഇനി മറക്കുക. ഇനി അമ്മയ്ക്ക് സന്തോഷത്തിന്റെ നാളുകളാണ്. സർവശക്തനായ ദൈവം അമ്മയ്ക്ക് തന്നിരിക്കുകയാണത്. അമ്മയ്ക്ക് തന്നിരിക്കുന്ന ഒരു ക്രിസ്തുമസ് സമ്മാനമാണ് യേശുദേവൻ. അമ്മ സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ലോകത്ത് ഒരമ്മമാർക്കും ഒരച്ഛന്മാർക്കും അങ്ങനെ ഒരു ദുർവിധി വരരുത്. ഞാനത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. മഞ്ജുമോളെ, ഇനി നിനക്ക് കാലം വച്ചേക്കണത് നിസ്സാരമായിരിക്കില്ലടി. നിന്നെ സംരക്ഷിക്കുന്നവർ മനസ്സിലാക്കണം ഒരു കാര്യം, നിങ്ങൾക്കുമുണ്ടാവും ഈ പാപത്തിന്റെ മുഴുവൻ പങ്കും നിങ്ങൾക്കും കിട്ടും. ഇവളെ സംരക്ഷിക്കുന്നവർ നിങ്ങളും അനുഭവിക്കും. അത്രയ്ക്ക് കണ്ണിച്ചോരല്ലാത്തൊരു ദുഷ്ടയെ അവൾ അനുഭവിക്കണം, അവള് ശിക്ഷ അനുഭവിക്കണം. അവളുടെ ശിക്ഷയ്ക്ക് കുറവോ അവളുടെ ശിക്ഷയിൽ നിന്ന് വിടുതൽ ചെയ്യാൻ ആരും ശ്രമിക്കരുത്.